Krishi Lokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് വിവിധ ഇനം ഗ്രോ ബാഗുകളെയാണ്. അപ്പോൾ ഈ ഇന്ന് വിപണിയിൽ പല രീതിയിലുള്ള ഗ്രോ ബാഗുകൾ ലഭ്യമാണ്. പല വലിപ്പത്തിലും പല മെറ്റീരിയലിലും നിർമ്മിച്ച ഗ്രോ ബാഗുകൾ ലഭ്യമാണ്. അപ്പോൾ നമുക്ക് ഗ്രോ ബാഗ് തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, നമ്മൾ എന്ത് ചെടിയാണോ നടാൻ ഉദ്ദേശിക്കുന്നത് ആ ചെടിയുടെ വലിപ്പം, ആ ചെടിയുടെ എത്ര കാലം നിലനിൽക്കും, അത്ര നാല കാലം നമുക്ക് വിളവ് തരും, ഇതെല്ലാം നോക്കിയിട്ട് നമുക്ക് പല സൈസിലുള്ള ഗ്രോ ബാഗുകൾ കിട്ടും. അപ്പോൾ ചെറിയ ടൈപ്പിനെ കിട്ടും. അതാണെങ്കിൽ അധിക കാലം നിൽക്കാത്ത ചെടികളാണെങ്കിൽ അല്പം ചെറുതിലേക്ക് നടാം. കൂടുതൽ കാലം നിലനിന്ന് വിളവ് തരുന്ന ചെടികളാണെങ്കിൽ ഈ വലിപ്പത്തിലുള്ളതാക്കാം. അങ്ങനെ നമ്മൾ പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ ഇത് പുറം സൈഡ് വൈറ്റാണ്. അപ്പോൾ നമുക്കുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ വൈറ്റ് സൂര്യപ്രകാശത്തെ റിഫ്ലക്റ്റ് ചെയ്യുന്ന ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഈ ഇതിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന ചെടികൾക്കൊന്നും കാര്യമായിട്ട് അതിൻ്റെ വേരുകൾക്ക് അധികം ചൂടേൽക്കില്ല. അങ്ങനെ വരുമ്പോൾ ചെടികൾ നല്ല വളർച്ചയും കാര്യങ്ങളും നമുക്ക് കൂടുതൽ ഫലം പുറപ്പെടുവി തരുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള ഗുണങ്ങളുണ്ട് ഈ ഗ്രോ ബാഗിന്. അപ്പോൾ ഗ്രോ ബാഗിൻ്റെ നമ്മളുടെ സൈസ് ഇതിപ്പോൾ ആവറേജ് സൈസ് ഉണ്ട്. ഇതിനകത്ത് നമ്മൾ മണ്ണ്, ചാണകപ്പൊടി അങ്ങനത്തെ വളങ്ങൾ നിറച്ചിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് മൂന്ന് കൊല്ലം വരെ യൂസ് ചെയ്യാം. നമ്മൾ ഇതിനകത്തിപ്പോൾ വാട്ടറും കാര്യങ്ങളും കൂടി കഴിഞ്ഞാൽ അത് പോകാനായിട്ട് നമ്മൾ ഹോളും കാര്യങ്ങളും എല്ലാനും ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു തവണ ചെടി നട്ട് നമ്മൾ വിളവെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതിനെ വളരെ സൂക്ഷിച്ച് വേണം ഇതെടുത്ത് ചെടി റീപ്ലാന്റ് ചെയ്യാനായിട്ട്. നമ്മൾ ഇതിനെ ഈ മണ്ണിനെ കുടഞ്ഞ് താഴെയിട്ട് വീണ്ടും ഇതിനകത്തേക്ക് നിറയ്ക്കണം. അപ്പം നമ്മൾ പിടിക്കുമേന്ന് പറഞ്ഞാൽ വളരെ ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്യണം. അല്ലാതെ ഇത് തട്ടിമറിച്ചൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ പൊട്ടിപ്പോവും. അപ്പം നമുക്ക് ഇതിനകത്ത് നടാവുന്ന സാധനങ്ങളത് പയറ് നടാം, വെണ്ട നടാം, വഴുതന നടാം, പച്ചമുളക് നടാം, അങ്ങനെ തക്കാളി, എല്ലാ സാധനങ്ങളും. അപ്പം നമ്മൾ ഇതിനകത്ത് നിറയ്ക്കേണ്ട സംഭവങ്ങൾ നിറച്ച് ഇപ്പോൾ മണ്ണും അതുപോലെ ചാണകപ്പൊടി, മണൽ നിറക്കി മിക്സ് ചെയ്യുക. പിന്നെ അങ്ങനെ എല്ലാം കൂടി നമ്മൾ ചകിരിച്ചോറ്, പിന്നെ കരിയിലൊക്കെ കിട്ടുന്ന ലോക്കലിലുള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് കുറച്ച് കരിയിലൊക്കെ ഇതിൻ്റെ ഉള്ളിൽ അടിയിൽ ഫസ്റ്റ് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ ബാക്കി ഈ വളവും മണ്ണും മിക്സ് ചെയ്ത് വാരി ഇട്ടാൽ മതി. അപ്പോൾ ഈ കരിയില പൊടിഞ്ഞ് നല്ല ഇതായിട്ട് നല്ല വളവും പിന്നെ അതിൻ്റെ അടിയിൽ മണ്ണും അല്ല മണ്ണും വളവും കൂടി ചേർന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ വെള്ളം കൂടുതൽ വന്നാലും താഴേക്ക് പോകാനും എല്ലാം സൗകര്യമായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ കരിയിലൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മൾ ചകിരിച്ചോറ് വാങ്ങിയാൽ മതി. അപ്പോൾ ചകിരിച്ചോറ് വാങ്ങിയിട്ട് അതും കൂടി മിക്സ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഈർപ്പം നിലനിൽക്കുകയും ചെയ്യും. നമ്മൾ അതിനനുസരിച്ച് നനച്ചു കൊടുക്കുമ്പോൾ ആ മണ്ണിൽ ശരിക്കും ചകിരിച്ചോറിൽ വെള്ളം വലിച്ച് നല്ല ഈർപ്പം നിലനിർത്തി കിട്ടും. അപ്പോൾ നമ്മളുടെ ചെടി നല്ല ഉഷാറിൽ വളർന്നു പോരുകയും കാര്യങ്ങളും ചെയ്യും. പിന്നെ നമുക്കിത് ടെറസിലും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുമ്പോൾ യാതൊരു പ്രോബ്ലവും ഇല്ല. നല്ല കട്ടിയുള്ള ഗ്രോ ബാഗാണ്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള വലിപ്പം സൈസ് നോക്കിയിട്ട് എടുത്താൽ മതി. അപ്പോൾ റേറ്റിലും വ്യത്യാസം കിട്ടും. ഇതാണെങ്കിൽ ചെറുതാണ്.
നമ്മൾ ചെറിയ ഗ്രോ ബാഗാണ്. അപ്പോൾ എനിക്ക് നമുക്ക് ഇതിനകത്ത് ചെറിയ വില പൂച്ചെടികളോ അങ്ങനെയുള്ള ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഇതിനകത്ത് നടാം. അപ്പം അങ്ങനെ നട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇത് മാറ്റി വയ്ക്കാനും ഇതിനൊക്കെ സൗകര്യമായിരിക്കും, ചെറുതാണല്ലോ. അപ്പോൾ അതിനനുസരിച്ചുള്ള സംഭവങ്ങൾ ഇതിനകത്ത് ചെയ്യാം. വലുത് വേണമെങ്കിൽ ഇങ്ങനത്തെ എടുത്ത് ചെയ്യാം. പിന്നെ നമ്മളുടെ കയ്യിൽ വേറെ അതിലും ക്വാളിറ്റി കൂടിയ ഗ്രോ ബാഗുകളുണ്ട്. നേരത്തെ നമ്മൾ പറഞ്ഞ ഗ്രോ ബാഗിന് വ്യത്യസ്തമായിട്ടുള്ള ഗ്രോ ബാഗാണിത്. ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ അതിലും കൂടുതൽ കട്ടി കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇത് നമുക്കെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കളറും കാര്യങ്ങളും കണ്ടോ. അപ്പോൾ ഇത് കൂടുതൽ മറ്റേത് മൂന്ന് വർഷം നമ്മൾ സൂക്ഷിച്ച് യൂസ് ചെയ്യാമെന്ന് പറഞ്ഞു. ഇത് സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് മൂന്നല്ല നാലോ അഞ്ചോ വർഷം സുഖമായിട്ട് ഇത് കൊണ്ട് നടക്കാം. കാരണം ഇതിനകത്ത് സ്പേസ് കൂടുതലുണ്ട്, ഇത്രയും സ്പേസും കാര്യങ്ങളും ഉണ്ട്. അതുപോലെ നമ്മൾക്ക് ഹോളും കാര്യങ്ങളും എല്ലാം ഇതിലുണ്ട്. അപ്പം നമുക്ക് ഇത് യൂസ് ചെയ്യുകയാണെങ്കിൽ എന്ന് പറഞ്ഞാൽ കൂടുതൽ നീണ്ടു നിന്ന് നമുക്ക് വിളവ് തരുന്ന എന്തെങ്കിലും എന്താണെന്ന് വെച്ചപ്പോൾ വഴുതനയൊക്കെ നമ്മൾ സൂക്ഷിച്ച് ശിഖരങ്ങളൊക്കെ കട്ട് ചെയ്തൊക്കെ കറക്റ്റായിട്ട് നിർത്തി കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമുക്കത് പല രണ്ട് മൂന്ന് കൊല്ലമൊക്കെ ശരിക്കും വഴുതനയൊക്കെ ശരിക്കും വിളവ് തരും. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങൾ നട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇടയ്ക്ക് ഇത് നട്ട് വിളവൊക്കെ ആയി കുറച്ചൊക്കെ കഴിഞ്ഞ് വളമിടുമ്പോൾ നമ്മളൊന്ന് ഇളക്കി കൊടുത്തൊക്കെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് കുറേശ്ശെ ഫുൾ മണ്ണ് നിറയ്ക്കാതെ കുറച്ച് മണ്ണ് നിറച്ച് നമ്മൾ പിന്നെയും വളരുന്നതിനനുസരിച്ച് വളവും കാര്യങ്ങളും കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു രണ്ട് മൂന്ന് വർഷം വരെ വഴുതനയൊക്കെ നമുക്ക് വിളവ് തരും. അപ്പോൾ ഇങ്ങനത്തെ ഗ്രോ ബാഗിലാണെങ്കിൽ ബാഗ് പോവുകയില്ല, സുഖമായിട്ട് വേണ്ട വിസ്താരമുണ്ട്, നമുക്ക് സൗകര്യത്തിന് ഇത് ചെയ്യാം. അപ്പം നമ്മൾ ഇത് അഗ്രികേന്ദ്ര ഡോട്ട് കോം എന്ന് പറയുന്ന വെബ്സൈറ്റ് വഴിയാണ് നമ്മളിത് വാങ്ങിയത്. അപ്പോൾ ഈ സംഭവം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഡീറ്റെയിൽസും ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും എല്ലാം നമ്മൾ കമൻറ്റ് സെക്ഷനിൽ ഫസ്റ്റ് പിൻ ചെയ്ത് വെച്ചിരിക്കുക. നമ്മളിപ്പോൾ ഈ പല സൈസ് ഗ്രോ ബാഗിനെ പരിചയപ്പെട്ടുവെങ്കിലും ലാസ്റ്റ് നമ്മൾ എടുത്തിരിക്കുന്നത് ഈ സൈസ് സഞ്ചി പോലെയാണ്. ഇതിനകത്ത് നമ്മൾ ചെടികളൊക്കെ നട്ട് കാര്യങ്ങളായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിപ്പോൾ മാറ്റി വെക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഈ സാ രണ്ട് വശത്തും പിടിച്ച് നമുക്ക് നീക്കി വെക്കാൻ സുഖമാണ്. ഇപ്പോൾ ഇത് കണ്ടപ്പോൾ നമുക്ക് വലിപ്പം കൂടുതലാണ്. അപ്പോൾ നല്ല വലിപ്പത്തിലുള്ളതാണ് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ എടുത്ത് മാറ്റി വെക്കണമെങ്കിൽ വളരെ പാടാണ്. കൂടുതൽ സൂക്ഷിച്ചെടുത്തില്ലെങ്കിൽ നമ്മളുടെ ഗ്രോ ബാഗും ഇതാവും. അപ്പോൾ ഇതാണെങ്കിൽ ചെറിയ ടൈപ്പാണ്. ഇതിനകത്ത് നമുക്ക് ഈ രണ്ട് വള്ളിയുമ്പോൾ പിടിച്ച് എടുത്ത് വെക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഈ ഗ്രോ ബാഗ് ഇപ്പോൾ യൂസ് ചെയ്ത് ഒരു പ്രാവശ്യം നമ്മളതിലെ ഫലങ്ങളൊക്കെ പറിച്ചെടുത്ത് കാര്യങ്ങൾ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് വീണ്ടും റീപ്ലാന്റ് ചെയ്യണം സമയത്ത് നമ്മൾ ചെയ്യേണ്ട ഒരു പ്രത്യേക കാര്യമെന്ന് പറഞ്ഞാൽ ഗ്രോ ബാഗിനെ സൂക്ഷിച്ച് പിടിച്ച് നമ്മളത് മറച്ച് താഴേക്ക് ഇതിലെ മണ്ണ് മറച്ച് താഴേക്ക് ഇട്ടാൽ അത് കഴിഞ്ഞ് അതിൽ കട്ടയൊക്കെ ഉണ്ടെങ്കിൽ ഉടച്ച് ഇതിന് ശേഷം അതിനെ പൊടിച്ചെടുത്തിട്ട് നമ്മൾ സ്വല്പം കുമ്മായവും കാര്യങ്ങളും ചേർത്ത് രണ്ട് ദിവസം അതൊന്ന് വെയിലത്തൊക്കെ ഇട്ട് ഒരു ഇതാ ഒന്ന് ശരിയാക്കി എടുത്താൽ നമ്മൾക്ക് അതിനകത്ത് കീടങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഒക്കെ പോയി കിട്ടും. അങ്ങനെ വരുമ്പോഴെന്ന് പറഞ്ഞാൽ നമ്മൾ അടുത്ത തവണ കൃഷി ഇറക്കുമ്പോൾ വളരെ നല്ല ഉഷാറിലും കാര്യങ്ങളിലും വരും. അപ്പോൾ നമ്മളിന്ന് പല വിധത്തിലുള്ള ഗ്രോ ബാഗുകളെ പരിചയപ്പെട്ടു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
വയറെ കിടന്നിട്ട് കഷ്ടപ്പെടും.